പോലീസിലെ ചിലർ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി. നമ്മുടെ എംപിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ടടിച്ചു. വീഴ്ച സംബന്ധിച്ച് എസ്പി. shafi parambil എംപിക്കെതിരായ പോലീസ് ആക്രമണത്തിൽ തങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് റൂറൽ എസ്പി കെ.ഇ. baiju. അത് ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പേരാമ്പ്രയിൽ ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്നും ബൈജു ആവർത്തിച്ചു. നമ്മുടെ എംപിയെ പിറകിൽ നിന്ന് ലാത്തി കൊണ്ടടിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. വടകരയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് ബൈജുവിന്റെ പ്രതികരണം. കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും, അങ്ങനെയാണ് ലാത്തി ചാർജ് നടത്തുക. അത് നടന്നിട്ടില്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. അത് പിന്നീട് മനസ്സിലാക്കി. ആരാണെന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്ന് കെ.ഇ. baiju പറഞ്ഞു. ലാത്തി ചാർജ് നടന്നതായി ഒരു വിഷ്വലെങ്കിലും കാണിക്കാൻ ആർക്കെങ്കിലും കഴിയില്ല. 1.5 മണിക്കൂറോളം റോഡ് ബ്ലോക്കാക്കിയതോടെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്നും കെ.ഇ. baiju പറഞ്ഞിരുന്നു. അതേസമയം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിന് പോലീസിന്റെ അടിയേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് പോലീസ് അടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാനാവുന്നത്. അക്രമത്തിൽ മൂക്കിന് പൊട്ടലുണ്ടായ ഷാഫി പറമ്പിലിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അതേസമയം പേരാമ്പ്രയിലെ കോൺഗ്രസ് സിപിഎം സംഘർഷത്തിൽ shafi parambil എംപിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പേരാമ്പ്രയിൽ കോൺഗ്രസ് സിപിഎം പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെയാണ് എംപിക്ക് മർദ്ദനമേറ്റത്. സംഘർഷത്തിൽ എംപിക്ക് തലയ്ക്കടിയേൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഈ അടിയിലാണ് ഷാഫി പറമ്പിലിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേൽക്കുകയും മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലേൽക്കുകയും ചെയ്തത്. നേരത്തെ സിപിഎം നേതാക്കളും റൂറൽ എസ്പിയും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഷാഫി പറമ്പിലിന് പരിക്കേറ്റത് ഷോയാണെന്നും പോലീസ് അതിക്രമം ഉണ്ടായിട്ടില്ലെന്നും വാദിച്ചിരുന്നു.